രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ താൽപര്യം സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ പ്രധാനമന്ത്രി ജൻ വികാസ് കാര്യക്രമിന്റെ ദക്ഷിണ മേഖലാ അവലോകന യോഗത്തിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ മേഖലകളുടെയും വികസനത്തിനായി കേന്ദ്രം പിന്തുണ നൽകുന്നുണ്ടെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷ വിഭാഗങ്ങളുള്ള സംസ്ഥാനം കേരളമാണെന്നും അതുകൊണ്ടാണ് കൂടുതൽ പദ്ധതികൾ കേരളത്തിന് നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
It's a working relationship between central agencies and the state agencies. After all, we are in a federal structure. Without the cooperation of the state government and the central government, we cannot fulfill the aspiration of the people. So it's very encouraging to see that the state agencies are working very well on the ground, and from the Ministry of Minority Affairs, our officers are also taking keen interest in ensuring that these schemes are well supported, well guided, and also taking good care of the implementation through proper monitoring. So I must thank the state government, Abdul Rahman ji and his state government for giving lots of importance in terms of providing support. It is because of the very well coordinated team on the ground, we are able to see so many of our beneficiaries today here in Thiruvananthapuram. Last time Minister
6 ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് വേണ്ടി ഈ അടിസ്ഥാന വികസന രംഗത്ത് പ്രത്യേകമായിട്ടുള്ള ഫണ്ട് മാറ്റിവെച്ചിരിക്കുകയാണ്. അതിനെയാണ് PMJVK എന്ന് പറയുന്നത്, പ്രധാനമന്ത്രി ജൻ വികാസ് കാര്യക്രം. കൂടുതലായിട്ട് അതിന് പ്രാധാന്യം കൊടുക്കുന്നത് വിദ്യാഭ്യാസം, അതുപോലെ തന്നെ ആരോഗ്യം, സ്കിൽ ഡെവലപ്മെൻറ്റ്, ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ നമുക്കറിയാം, നമ്മൾ പ്രാഥമിക വിദ്യാഭ്യാസവും അതുപോലെ തന്നെ ഡിഗ്രി തലത്തിലും ഒക്കെ തന്നെ നമ്മൾ മുന്നിലാണ്. ഇപ്പോൾ എന്ത് വിദ്യാഭ്യാസമാണ് നമ്മൾ കൊടുക്കേണ്ടത്? ഇന്നത്തെ തലമുറയ്ക്ക് എന്ത് വിദ്യാഭ്യാസമാണോ കൊടുക്കേണ്ടത്, അതിനാവശ്യമായിട്ടുള്ള കോഴ്സുകൾ, അതിനുവേണ്ടിയുള്ള അടിസ്ഥാന വികസനം. കെട്ടിടങ്ങളാണ് എല്ലാത്തിനും ഉപയോഗിക്കുന്നതെങ്കിൽ അത് ഉപയോഗിക്കുന്നതിൻ്റെ രീതി വ്യത്യസ്തമായി. അപ്പോൾ അതിനുവേണ്ടി ഉപയോഗിക്കും.
രാവിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ കിരൺ റിജിജുവിന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യനും BJP നേതാക്കളും ചേർന്ന് ഊഷ്മള സ്വീകരണം നൽകി.
പിന്നെ ആരോ